വേഗം പോ, വേഗം சீக்கிரமாக்கோ.
ஆ எங்க கிடைக்கும்? ஏதோ சார் இப்போ வந்துடுறேன், இப்போ பார்த்துட்டு வந்துடுறேன். ரூம் எப்படியா கிடைக்கும்?
ഓ ഓ വേഗം വാങ്ങോ.
ஏதோ வந்துடுறேன் சார்.
അമ്മേ, എനിക്ക് വിശക്കുന്നു.
ഒന്നും മിണ്ടാതിരടാ ഇറക്കാ. ഇപ്പോഴല്ലേ പഴം ഓറഞ്ചും ഒക്കെ വെട്ടി വിഴുങ്ങിയത്. ഓ, എവിടെയെങ്കിലും പോയി ഒന്ന് വീണാ മതിയായിരുന്നു.
ഏ
സേതു, പെട്ടിക്കട കണ്ടാ ഒന്ന് നിർത്തണം കേട്ടോ. സോഡ മേടിച്ചിട്ട് ഒഴിച്ചു നോക്കാം.
ഒന്ന് ചുമ്മാ ഇരിയേട്ടാ. സോഡ എവിടെയെങ്കിലും മുറി ഇട്ടേട്ടാ ആദ്യം. Soda soda.
Sir நம்ம குன்னூர் போயிடலாம் சார்.
ഏ കൂനൂരാ?
சார் குன்னூர் போயிடலாம் சார், பதினாலு கிலோமீட்டர் தான்.
നീ റൂം എടുത്തരാന്ന് സൊന്നെ.
ஆமாம்
ഇത് നാലാമത്തെ സ്ഥലത്താ ഇപ്പൊ കൊണ്ടുവന്ന് ഇരുപത്തഞ്ച് രൂപ വാങ്ങിച്ചു.
ஆமாம் சார், சொல்கிறத கேளுங்க சார்.
കൂനൂര് വന്ന് നിന്റെ ഉപദേശം ഒന്നും വേണ്ട. രൂപ ഇതാ.
சார் சொல்கிறத கேளுங்க, இங்கே ஃப்ளவர் ஷோ நடக்குது, அதனால ரூம் எல்லாம் ஃபுல்லு சார்.
റൂം എടുത്തരാന്ന് സൊന്നിയ നേരെ നുണയാ.
சார் சொன்னேன் சார். ஆனா
ആനയും പൊന്നിയൊന്നും വേണ്ട. മനുഷ്യനെ പറ്റിക്കാ. പൈസ ഇടാ, പൈസ ഇടാ.
ஏய் யாரு பார்த்து யானை போனாங்கடா? ஏய் என்ன நீ ஊரு விட்டு ஊரு வந்துக்கிற டபாக்கிறே நீ போடா.
എന്റെ പൈസ ആടാ.
രൂപ കൊടുക്കണ ചോമ്പേരി.
ஏய் யாரு பாத்திர சோம்பேறங்கடா புறம்போக்கு. ஏய் போடா.
പുറമ്പോക്കോ? പുറമ്പോക്ക് നിന്റെ അച്ഛനുണ്ടാ?
ചേട്ടാ ചുമ്മാ ചേട്ടാ. ഏയ് ചേട്ടാ അവൻ ആ ഏയ്
എനിക്കറിയാടാ തമിഴ്. ഞാൻ അടിക്കാനല്ല പോണത്, ഞാൻ വെറുതെ വാച്ച് ചെയ്യാനാണ്. പിടിക്കരുത് എന്നെ കേട്ടാ, പിടിക്കരുത്. പിടിച്ചടാ നീ. നീ എന്താ കളിക്കാനാ നീ? കൊല പണ്ണും ഞാൻ. ഇപ്പൊ എങ്ങനെയുണ്ട്? എന്നെ മനസ്സിലായ?
ആ പൈസയും പോയി കിട്ടി.
രൂപ പോണേ പോട്ടാ, നമുക്ക് അഭിമാനം വലുത്.
ആ ആ
വണ്ടി കയറ്, വണ്ടി കയറ്. അവ ആളെ വിളിക്കാൻ പോയിരിക്ക.
വണ്ടി എടുക്കടാ, വണ്ടി എടുക്കാൻ ഞാൻ എടുക്കാം.
കേറാൻ പറഞ്ഞില്ലേ? നിന്റെ കണ്ണാടി അടക്കം തന്ന കണ്ണിന്റെ സ്ലിപ്പർ പൂടാ ബനിയനിട്ട്.
കേറാ. നിങ്ങൾ ഇവിടെ ഇരിക്കേ, ഞാൻ പോയി നോക്കിട്ട് വരാം. സാർ, நாங்க பன்னிரண்டு பேர் இருக்கு.
Yes,
எங்க எல்லாமோ அலைஞ்சு ரூம் கிடைஞ்சில்ல. இப்ப ரொம்ப லேட் ஆயிடுச்சு. இங்க ரூம் கிடைக்குமா? தா சில்ட்ரன்ஸ் லேடிஸ் எல்லாம் இருக்கு.
டோர்மிட்டரி போதுமா?
അതെന്താ?
Dormitory no separate rooms, all of you can stay together.
oh എല്ലാരും കൂടെ ഒരുമിച്ച് ഒരു ഡബിൾ റൂം.
അതൊന്നും വേണ്ട സേതു, ഇനി ഈ കാറ്റത്ത് നടക്കാൻ എന്നെ കൊണ്ട് വയ്യ. നമുക്ക് ഇവിടെ തന്നെ കൂടാം.
ഓ ശരി.
എനിക്കൊരു സെപ്പറേറ്റ് റൂം വേണം.
ഇല്ല,
இங்க டோர்மிட்டரி மட்டும்தான் இருக்கு. உங்களுக்கு வேணுமா வேண்டாமா?
ആ വേണം.
அட்ரஸ்
ആ പോടാ പോടാ.
അണ്ണാച്ചി, ഇങ്ങ സോഡ കിടക്കുമാ?
கிடைக்காது.
വേണ്ട.
സേതു മാധവൻ.
എന്തൊരു തണുപ്പണ്ടാ. മിക്സ് ചെയ്ത് കൊണ്ടത് നന്നായി. ഇവിടെ സോഡയില്ല, കീടിയില്ല.
എല്ലാരും കൂടി ഇതിനകത്താണോ?
നല്ല തമാശയായിരിക്കും. എല്ലാവർക്കും കൂടെ കഥകളൊക്കെ പറഞ്ഞ് രസിച്ച് ചിരിച്ചിരിക്കാം.
ആ കിന്നാരം പറഞ്ഞില്ലൊക്കെ പിന്നെ നേരം വളരെയായി കിടന്ന് ഉറങ്ങാൻ നോക്കും.
ആ
ആ പെണ്ണുങ്ങളൊക്കെ ഇങ്ങോട്ട് വരും, ആണുങ്ങളെ ഞങ്ങൾ അപ്പുറത്ത് കൂടിക്കോളാം.
ചായ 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 ആ ചായ ചായ ചായ
പോടാ. ഈ ഹോട്ടലിലെ ബ്രേക്ക്ഫാസ്റ്റും ചായ ഒന്നുമില്ല. അതുകൊണ്ട് പഴവും ബ്രെഡൊക്കെ വെളിയിൽ നിന്ന് വാങ്ങിച്ചു.
ചായ.
ഇഡ്ഡലി ദോശ കഴിക്കണമെങ്കിൽ പോകുന്ന വഴിക്ക് കഴിക്കാം. എളുപ്പം റെഡിയായി.
ആശയ്ക്ക് ചെറിയൊരു പനി.
പനിയോ?
ചായ ചായ ആ ചായ.
ആ ശരിയാ, ചെറിയ ചൂടുണ്ട്.
വേണ്ട.
അപ്പൊ പുറത്തേക്ക് ഇറങ്ങണ്ട, ധാരാളം ചൂടുവെള്ളം കഴിച്ചാൽ മതി, പനി മാറും. ഇംഗ്ലീഷ് മരുന്നൊന്നും കഴിക്കണ്ട കേട്ടോ.
ആശയ്ക്ക് കൂട്ടിന് ആളില്ലല്ലോ, ഞാൻ ഇവിടെ നിൽക്കാം.
ഞാൻ നിക്കാം, എനിക്ക് വയ്യ തണുപ്പത്തിറങ്ങി നടക്കാൻ.
ആ അത് മതി.
എങ്കിൽ പുറപ്പെടാം. എന്ത് പറ്റി?
നോക്കട്ടെ,
എന്താ എന്ത് പറ്റി?
കുഴപ്പമായി എന്നാ തോന്നുന്നത്.
ഏ,
ഓ, ഈ ദുശകനം പിടിച്ചവനെ ആദ്യം അടിച്ച് പുറത്താക്കന്നെ ചെയ്തു. ഇവ കൈ തൊട്ടുണ്ടെങ്കിൽ വണ്ടിയല്ല എല്ലാം നിൽക്കും. ആ കണ്ണാടി മച്ചാനെ വണ്ടി ഓടിക്കാണ്ട്
അതെ, ഇത് അറുപത്തിനാല് മോഡൽ തുക്കടാ വണ്ടിയാ. അപ്പൊ ഇടക്കിടക്ക് വണ്ടി നിൽക്കും.
നീ അത് കളാ പ്രേമ, കാര്യം എന്താ നോക്ക്.
ഫാൻ ബെൽറ്റ് പൊട്ടി മുതലാളി. ഇനി കട തുറന്ന് ഫാൻ ബെൽറ്റ് വാങ്ങി അത് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി ഇട്ട് മൂന്ന് മണിക്കൂർ എടുക്കും ചുരുങ്ങിയത്.
തൊലച്ചു,
നമുക്കൊരു ടാക്സി പിടിച്ച് പോവാം.
അതാ നല്ലത്.
ചൂടുവെള്ളം കുടിച്ചാലൊന്നും പനി മാറൂല. ഞാനൊരു ഡോക്ടറെ കണ്ടു, ഒരു ഗുളിക എഴുതി തന്നിട്ടുണ്ട്, കഴിച്ചോളൂ. എന്നോടുള്ള ഇഷ്ടക്കേട് മരുന്നിനോട് കാണിക്കണ്ട.
അവരൊക്കെ എവിടെ?
ഞാനൊരു സൂത്രപ്പണി ഒപ്പിച്ചു. കുട്ടിയുടെ പനിയായിരുന്നു എൻ്റെ മനസ്സ് നിറച്ച്. കഴിക്കുന്നേ.
ഇത് നെറ്റിയിൽ പുരട്ടാം. എന്തു പറ്റി?
ഇങ്ങ് തന്നേച്ചാ മതി, ഞാൻ പുരട്ടിക്കോളാം.
ആയിക്കോട്ടെ. അവിടെയല്ല,
എന്താ കാണിച്ചേ? സേതുട്ടൻ ഇങ്ങ് വരട്ടെ.
ഞാൻ കുറെ നാളായിട്ട് ആഗ്രഹിക്കുന്നതാ, ഇന്നാണ് സന്ദർഭം ഒത്തു കിട്ടിയത്.
എന്നെ പറ്റി താൻ എന്ത് വിചാരിച്ചു? എന്ത് ധൈര്യത്തിൽ ഈ തണ്ടിത്തരം കാണിച്ചേ?
തെണ്ടിത്തരല്ല, ലോകത്തിലെ ഏറ്റവും മനോഹരമായ ഒരു കാര്യമാണ് ഞാൻ ചെയ്തത്.
നോൺസെൻസ്. ഇന്ന് തന്റെ ജോലി തീരും. സേതുട്ടൻ വന്ന ഉടനെ ഞാൻ പറയും.
വേണ്ട, ഞാൻ തന്നെ പറഞ്ഞേക്കാം. കുട്ടി, ഞാനങ്ങനെ പേടിക്കുന്ന ടൈപ്പൊന്നുമല്ല. തെറ്റ് ചെയ്തു എന്ന തോന്നലുണ്ടെങ്കിലല്ലേ പേടിക്കണ്ടു. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. ഇഷ്ടപ്പെടുന്ന കുട്ടിയെ ഒന്ന് തൊട്ടു, അത്രയല്ലേ ഉള്ളൂ. ഇത് പറഞ്ഞിട്ട് ചാവുന്നെങ്കിൽ ചാവട്ടെ, ജീവൻ പോയാലും ശരി. മുതലാളിയോട് ഞാനിത് പറഞ്ഞിട്ട് എന്റെ ബാക്കി കാര്യം. വെരി ഗുഡ്, മുതലാളി എത്തിക്കഴിഞ്ഞു. ചൂടോടെ പറഞ്ഞേക്കാം. ഇവിടെ ഒരു അടിയും ബഹളവും കൊലപാതകവും ഉണ്ടാക്കി ഈ യാത്ര ഞാൻ കുളമാക്കി തരാം.
ഡേ ശരിയേ, ടാക്സി യാത്ര മുതലാവൂല, അതുകൊണ്ട് ഞാനിങ്ങി പോന്നു.
ഓ
ഊണ് കഴിഞ്ഞിട്ട് നമുക്ക് പോവാം.
മുതലാളി, എന്നോട് ക്ഷമിക്കണം, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
ഏ
ഞാനൊരു തെറ്റ് ചെയ്തു.
തെറ്റോ?
ഞാനത് മുതലാളിയോട് തുറന്നു പറഞ്ഞില്ലെങ്കിൽ മുതലാളിയോട് കാണിക്കുന്ന വലിയൊരു നന്ദി കേടായിരിക്കും അത്.
ആ നീ കാര്യം പറ.
ഞാൻ മുതലാളിയുടെ ആരാ?
ആ നീ പറയുന്നേ പറയടാ.
വെറുമൊരു ജോലിക്കാരൻ, വെറുമൊരു ഏറാമൂളി.
ആ
അങ്ങനെയുള്ള ഞാൻ ഇന്ന് വണ്ടി നന്നാക്കി കഴിഞ്ഞ് ഇവിടെ വന്നു.
ആ ആ
നേരെ മുറ്റത്തൂടെ നടന്നു വന്ന് അപ്പോ മുതലാളിയുടെ സിസ്റ്റർ ഈ കസേരയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു.
ആ ആ
പനിയാണല്ലോ പനിയാണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ വഴിയിൽ നിന്ന് ഒന്ന് രണ്ട് ഗുളിക വാങ്ങിച്ച് കഴിക്കാൻ കൊടുത്തു.
ആ
ഒരു കുപ്പി വിക്സും കൊടുത്തു നെറ്റി പുരട്ടാൻ.
ആ ആ എന്നിട്ട്
എന്നിട്ട് ഞാൻ ആ സത്യം മുതലാളിയുടെ സിസ്റ്ററിനോട് തുറന്നു പറഞ്ഞു.
എന്ത്?
തെറ്റ് എന്റേതാണ് മുതലാളി.
നീ കാര്യം പറടാ.
വണ്ടിയുടെ ഫാൻ ബെൽറ്റ് പൊട്ടിയിട്ടില്ലായിരുന്നു.
ഏ
വണ്ടി ഫാൻ ബെൽറ്റ് പൊട്ടിയിട്ടില്ലായിരുന്നു. എന്റെ അശ്രദ്ധ കൊണ്ട് പൊട്ടിയെന്ന് തോന്നിപ്പോയതാ.
അതുകൊണ്ട്
അതുകൊണ്ടൊന്നുമില്ല.
നിനക്കെന്താ ഭ്രാന്ത് പിടിച്ചോ? മനുഷ്യനെ വെറുതെ ടെൻഷൻ പിടിപ്പിക്കല്ലേ. പിന്നെ വട്ട് തന്നെ. തണുപ്പോ എന്താ? ഏ?
ഇതാണോ സേതുവേട്ടാ നമ്മുടെ ഹണിമൂൺ? ഇതാണോ ഞാൻ ഇത്രയും കാലം മനസ്സിൽ കൊണ്ടുനടന്ന സ്വപ്നം? ഇതിലും ഭേദം തൃശ്ശൂർ പൂരത്തിനിടയ്ക്ക് ഹണിമൂൺ ആഘോഷിക്കുന്നതാ.
ഞാനേ നമ്മളൊരു വീട്ടിൽ കുടുംബമായിട്ട് താമസിക്കുമ്പോ ഞാനും സുലുവും മാത്രം ഇറങ്ങിപ്പോന്ന അത് എനിക്കൊരു വിഷമം തോന്നി.
പക്ഷെ എനിക്ക് നേരെ വേണമെന്ന് സംസാരിക്കാൻ, സേതുവേട്ടന്റെ അടുത്തൊന്നിരിക്കാൻ ഈ കാക്കക്കൂട്ടിനകത്ത് ഒരു നിമിഷമെങ്കിലും സാധിച്ചോ? എന്തോന്നാ ഇത്, അഭയാർത്ഥി ക്യാമ്പോ? സേതുവേട്ടന് ഒരു പ്രശ്നവുമില്ല, മലന്ന് കിടന്ന് കൂർക്കം വലിച്ചുറങ്ങുക.
കരയാതെ സുലു, ഇപ്പൊ എന്താ വേണ്ട? നമുക്കൊന്നിച്ചിരിക്കണം, മതിയാവുള്ള സംസാരിക്കണം, അത്രയല്ലേ ഉള്ളൂ. നോക്ക്, നാളെ നേരം വെളുക്കുമ്പോ നമ്മൾ മറ്റാരും അറിയാതെ ഹോട്ടലിൽ നിന്ന് കടക്കും. എന്നിട്ട് തോന്നുന്ന സ്ഥലത്തൊക്കെ കറങ്ങും, വായി തോന്നുന്നൊക്കെ സംസാരിക്കും. ഞാൻ ഏറ്റു. കരയാതെ സുലു, ഞാൻ പറഞ്ഞില്ലേ, നാളെ നേരം വെളുക്കുമ്പോഴാണ് നമ്മുടെ ഹണിമൂൺ തുടങ്ങുന്നത്. സുലു പതുക്കെ. സുലു, ഞാൻ വീഴും.
ഇല്ല. ഓ, രക്ഷപ്പെട്ടു. ഇനി ഇന്ന് രാത്രിയാവുന്നവരെ അങ്ങോട്ടില്ല.
എല്ലാരും കൂടെ എന്നെ ഒരു വഴിയാക്കും. ഇങ്ങോട്ട് ക്ഷണിച്ചോണ്ട് വന്നിട്ട് മുങ്ങിക്കളയാന്ന് വെച്ചാ അതൊക്കെ എപ്പോഴേ വിട്ടു.
അത് വീട് സേതുട്ടാ.
ഞാൻ പ്രേമന്റെ ഈ ചെലവിനുള്ള കാശും കൊടുത്തിട്ട് നല്ലൊരു നുണ തട്ടി വിട്ടോളാൻ പറഞ്ഞു. അതൊക്കെ അവൻ ചെയ്തോളും.
ഇതാണ് ഞാൻ ആഗ്രഹിച്ച സേതുട്ടാ. ഞാനും സേതുട്ട മാത്രമായിട്ടുള്ള ഒരു ലോകം.
മുതലാളി, മുതലാളി, മുതലാളി,
ആണോ?
മുതലാളി,
എന്താ ഏ എന്താ പ്രേമ?
ചതിച്ചു. മുതലാളിയുടെ അമ്മാവൻ വലിയോട് വലി, ഭയങ്കര ആസ്മ. ഡോക്ടറെ വിളിച്ചു, എല്ലാരും മുതലാളി അന്വേഷിക്കാണ് അവിടെ.
ഇത്രയും ക്രോണിക്കായ അസുഖം വെച്ചിട്ട് ആരെങ്കിലും ഊട്ടിയിലേക്ക് വരുമോ?
വയസ്സാവും തോറും മനുഷ്യന് ബുദ്ധിയില്ലാണ്ടായാലും എന്താ ചെയ്യാ?
ഇങ്ങോട്ട് വരണ്ട വരണ്ട അച്ഛനോട് നൂറ് വട്ടം പറഞ്ഞതാ.
ചൂടുള്ള ബ്രാൻഡിയിൽ കുരുമുളക് ഇട്ടു കൊടുത്താ മൊത്തം നിക്കില്ല ഇത്.
അപ്പൂപ്പ, അപ്പൂപ്പൻ ചാവാൻ പോവാണോ?
അയ്യോ,
സേതു വന്നു.
അമ്മാ, ഇപ്പൊ എങ്ങനെയുണ്ട് ഡോക്ടർ?
നിങ്ങളാണോ ഗ്രൂപ്പ് ലീഡർ? പേഷ്യന്റിനെ ഒരു സെക്കൻഡ് ഇവിടെ നിർത്തണ്ട. എത്രയും പെട്ടെന്ന് ഊട്ടി വിട്ട് നല്ല ഏതെങ്കിലും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യണം. തൽക്കാലം ഞാൻ വേണ്ടതൊക്കെ ചെയ്തിട്ടുണ്ട്.
അയ്യോ അമ്മാവാ, എന്താ?
ഹറിയ ഹറിയ, ഇപ്പൊ തന്നെ ഊട്ടി വിട്ടേ പറ്റൂ.
ശോ, അമ്മാവനെ ഐ സിയുന്ന് വാർഡിലോട്ട് മാറ്റി. ഇപ്പോ അപകടഘട്ടം തരണം ചെയ്തു എന്ന് പറയാം. പിന്നെ ആസ്മയ്ക്ക് ബെസ്റ്റ് ഒരു പരിപാടി ഉണ്ടത്രേ. അലോപ്പതി ഡോക്ടേഴ്സ് എന്നാ പറയുന്നത്, ഹൈദരാബാദിൽ പോയിട്ട് മീൻ വിഴുങ്ങിയാ മതിയെന്ന്. ഒരു പ്രത്യേക ദിവസം അന്ന് വേണം നമ്മൾ മീൻ വിഴുങ്ങാൻ വേണ്ടി ഹൈദരാബാദിന് പോകേണ്ടത്. എന്തൊക്കെയോ ചില പ്രത്യേക സിദ്ധികളുള്ള ഒരു കുടുംബത്തിന്റെ ഏർപ്പാടാണത്രേ. കേട്ടപ്പോ കൊള്ളാൻ തോന്നി. ഒറ്റയടിക്ക് മാറി അമ്മാവൻ രക്ഷപ്പെട്ടില്ലേ?
എങ്ങനെയുണ്ട് സേതു?
കുഴപ്പമൊന്നുമില്ല ചാ, രണ്ടു മൂന്ന് ദിവസം കൂടെ കിടക്കേണ്ടി വരും.
ഓ, ദൈവം കാത്തു. ബഹളത്തിനിടയിൽ ചോദിക്കാൻ വിട്ടുപോയി, എങ്ങനെയുണ്ടായിരുന്നു മോളെ ഊട്ടി യാത്ര?
അത് ഭയങ്കര രസമായിരുന്നു അച്ഛാ. അവിടുത്തെ താമസമായിരുന്നു ഏറ്റവും രസം അല്ലേ ഏട്ടാ? ഓരോരുത്തർക്കും താമസിക്കാൻ പ്രത്യേകം പ്രത്യേകം വിശാലമായ മുറികൾ, പിന്നെ പ്രത്യേകം പ്രത്യേകം വാഹനത്തിലുള്ള യാത്ര. ഊട്ടിയിൽ ഇനി കാണാൻ ഒരു സ്ഥലം ബാക്കിയില്ല.
ആണോ? മനസ്സുഖം കിട്ടാൻ ഇതുപോലുള്ള യാത്ര എപ്പോഴും നല്ലതാ. ഇനി അടുത്തെങ്ങാനും വല്ലയിടത്ത് പോവാൻ പരിപാടി ഉണ്ടോ?
ഇനി ഞങ്ങൾ ഹൈദരാബാദിൽ പോകുന്നുണ്ട് അല്ലേ ഏട്ടാ? മീൻ വിഴുങ്ങാൻ.
ഏ
അല്ല അച്ഛാ, അത് ഈ ഈ ആസ്മയുടെ ചികിത്സയ്ക്ക് അമ്മാവനെയും കൊണ്ട് ഹൈദരാബാദിൽ പോകുന്ന കാര്യം പറഞ്ഞ മീൻ വിഴുങ്ങി ചികിത്സ വളരെ എഫക്റ്റീവ് ആണത്രേ.
ആ സേതു ബാ. ആശയ്ക്ക് തരക്കേടില്ലാത്തൊരു ആലോചന വന്നിട്ടുണ്ട്. ചെറുക്കൻ എൻ്റെ ഒരു പഴയ സ്റ്റുഡന്റാ, സ്കൂൾ മാസ്റ്റർ. കുടുംബപരമായി വലിയ സാമ്പത്തിക ശേഷിയൊന്നുമില്ല, സൽസ്വഭാവിയാ. നമ്മള് കാര്യമായിട്ട് എന്തെങ്കിലും കൊടുക്കാതെ പറ്റില്ല. എൻ്റെ കണ്ണടയുന്നതിന് മുമ്പ് അവളുടെ കല്യാണം വല്ല വിധേനയും ഒന്ന് നടന്നു കണ്ടാൽ മതി, അത്രയേ ഉള്ളൂ ആഗ്രഹം.
നമുക്ക് നടത്താം അച്ഛാ.